അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ സമാധാന ചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് എന്തുകൊണ്ടാണ് ആ ചർച്ച പരാജയപ്പെടാനുള്ള കാരണമെന്ന് ചർച്ച ചെയ്യുകയാണ് ഇപ്പോൾ. ഇസ്താംബൂളിൽ നടന്ന അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള സമാധാന ചർച്ചകളുടെ അവസാനഘട്ട ചർച്ചകൾ ചൊവ്വാഴ്ച ഒരു കരാറോ സംയുക്ത പ്രസ്താവനയോ ഇല്ലാതെ പെട്ടെന്നാണ് അവസാനിച്ചത്. പാകിസ്ഥാൻ പ്രതിനിധി സംഘം ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോയതിനെ തുടർന്ന് ഇതൊരു കരാറോ സംയുക്ത പ്രസ്താവനയോ ഇല്ലാതെയാണ് അവസാനിച്ചത്. സ്രോതസ്സുകൾ പ്രകാരം പാകിസ്ഥാൻ പ്രതിനിധികൾ ചർച്ചാമേശയിൽ നിന്ന് ഓടിപ്പോയി. ഇത് ചർച്ചകൾ പെട്ടെന്ന് നിർത്തിവെച്ചു. ചർച്ചകൾ ശരിയായ സ്വരത്തിലല്ല എന്ന് അഫ്ഗാൻ മാധ്യമ റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കുകയും ചെയ്തു. കൂടാതെ യോജിച്ച വാദങ്ങൾ അവതരിപ്പിക്കുന്നതിനോ പരിഹാരങ്ങൾക്കായി പ്രവർത്തിക്കുന്നതിനോ പകരം സെഷനിൽ പാകിസ്ഥാൻ പക്ഷം പരുഷമായും അനുചിതമായും പെരുമാറി. തെഹ്രീകി താലിബാൻ പാകിസ്ഥാൻ അല്ലെങ്കിൽ മറ്റ് തീവ്രവാദ ഗ്രൂപ്പുകൾ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾക്ക് മറുപടിയായി അഫ്ഗാൻ പ്രദേശത്തിനുള്ളിൽ ആക്രമണം നടത്താനുള്ള പാകിസ്ഥാന്റെ അവകാശവാദം അഫ്ഗാനിസ്ഥാൻ ഔദ്യോഗികമായി അംഗീകരിക്കണമെന്ന് പാകിസ്ഥാൻ പ്രതിനിധി സംഘം ആവശ്യപ്പെട്ടതായി ചർച്ചയിൽ പങ്കെടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അഫ്ഗാൻ പക്ഷം ഈ ആവശ്യം ശക്തമായി നിരസിച്ചു. ഇത് അസ്വീകാര്യമായ പരമാധികാര ലംഘനമാണെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്താംബൂളിലെ ചർച്ചകൾ പാകിസ്ഥാൻ പ്രദേശത്ത് നിന്ന് അമേരിക്കൻ ഡ്രോണുകൾക്ക് അഫ്ഗാൻ വ്യോമാതിർത്തിയിലേക്ക് പ്രവേശിക്കാൻ അനുമതി നൽകുന്നതുമായി അമേരിക്കയുമായി ഒരു കരാറുണ്ടെന്ന് പാകിസ്ഥാൻ ആദ്യമായി സമ്മതിച്ചു. കരാർ ലംഘിക്കാൻ കഴിയില്ല എന്നതിനാൽ ഈ പ്രവർത്തനങ്ങൾ നിർത്താൻ കഴിയില്ലെന്ന് പ്രതിനിധി സംഘം പറഞ്ഞു. ഇതിനു മറുപടിയായി പാകിസ്ഥാൻ അഫ്ഗാൻ വ്യോമാതിർത്തി ലംഘിക്കില്ലെന്നും യുഎസ് ഡ്രോണുകൾ അത്തരം പ്രവർത്തനങ്ങൾക്കായി തങ്ങളുടെ പ്രദേശം ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്നും ഉറപ്പു നൽകണമെന്ന് അഫ്ഗാൻ പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. തുടക്കത്തിൽ പാകിസ്ഥാൻ ചില ഉറപ്പുകൾ അംഗീകരിച്ചതായി കാണപ്പെട്ടു. എന്നാൽ സ്രോതസ്സുകൾ പ്രകാരം യോഗത്തിനിടെ ഒരു ഫോൺ കോൾ ലഭിച്ചതിനെ തുടർന്ന് അവർ വാഗ്ദാനങ്ങൾ ലംഘിച്ചു. ആഹ്വാനത്തെ തുടർന്ന് അമേരിക്കൻ ഡ്രോണുകളിൽ തങ്ങൾക്ക് നിയന്ത്രണമില്ലെന്നും ഐഎസിന്റെ പരാജയം ഉറപ്പു നൽകാൻ കഴിയില്ലെന്നും പാകിസ്ഥാൻ ചർച്ചക്കാർ പ്രസ്താവിച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ വന്നു. പാകിസ്ഥാൻ പ്രതിനിധി സംഘത്തിന്റെ പൊരുത്തക്കേടും പ്രൊഫഷണൽ അല്ലാത്തതുമായ പെരുമാറ്റത്തിൽ സംഭാഷണത്തിന് സൗകര്യമൊരുക്കിയ ഖത്തറി, തുർക്കി മധ്യസ്ഥർ അത്ഭുതപ്പെട്ടുവെന്നും വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഇസ്താംബുൾ ചർച്ചകളുടെ പെട്ടെന്നുള്ള അവസാനത്തോടെ കാബൂളിനും ഇസ്ലാമാബാദിനും ഇടയിലുള്ള ആഴത്തിലുള്ള വിശ്വാസവും വളർന്നുവരുന്ന ശത്രുതയും എടുത്തു കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അതിർത്തി കടന്നുള്ള തീവ്രവാദം, വ്യോമാതിർത്തി ലംഘനങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ പുറത്തുപോയതിനു ശേഷവും വേദിയിൽ തുടർന്ന അഫ്ഗാൻ ഉദ്യോഗസ്ഥർ സൃഷ്ടിപരമോ മാന്യമോ ആയ നയതന്ത്രത്തിൽ ഏർപ്പെടാനുള്ള പാകിസ്ഥാന്റെ മനസ്സില്ലായ്മയാണ് വാക്കൌട്ട് പ്രതിഫലിക്കുന്നതെന്ന് പറഞ്ഞു. ഇരു രാജ്യങ്ങളും വർദ്ധിച്ചു വരുന്ന ആഭ്യന്തര അസ്ഥിരതയും അവരുടെ പങ്കിട്ട അതിർത്തിയിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദ ഗ്രൂപ്പുകളെ നിയന്ത്രിക്കാനുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദവും നേരിടുന്നതിനാൽ ഈ ചർച്ചകൾ തകരുന്നത് പ്രാദേശിക സംഘർഷങ്ങൾ കൂടുതൽ വഷളാക്കുമെന്ന് നിരീക്ഷകർ ഇപ്പോൾ മുന്നറിയിപ്പും നൽകുന്നുണ്ട്. News desk, Karma News.